ഇത് കൊക്കായിട്ടാണ്. അത് ഇതാ എനിക്ക് നിങ്ങളപ്പം ഞാൻ പൈസ ഒന്നും കൊണ്ട് നിങ്ങൾ പറയാം, എനിക്ക് നോക്കൂല, അത് നോക്കൂല. ഇതാ നിങ്ങൾ 500 റുപ്യ തന്നെ കൂട്ടോ. ഏയ് നിങ്ങൾ അഡ്വാൻസാണ് ഇവിടെ അത് തന്നിട്ടില്ല ഇറക്കാണ്ട് വറക്കാൻ നിൽക്കുക നിങ്ങളെ പൈസ. അല്ലല്ല അത് വേണ്ട, വെച്ച് കാര്യം നിങ്ങൾ വേണ്ട, അത് കഴിച്ചണ്ട, അത് വേണ്ട വേണ്ട. ഇതാർക്കും പറ്റാത്ത പറ്റില്ല, നിങ്ങൾ കഴിച്ചണ്ട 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 കഴിച്ചണ്ട. നിങ്ങൾ 500 അഡ്വാൻസ് പൈസ താ. നിങ്ങളൊന്ന് നടന്ന് വരികയാക്കാ ആചാര.
ഹലോ,
നിങ്ങളൊരു ചേട ചോദിച്ചാൽ മഞ്ഞത്തിക്കിനെ ഫോണടിച്ച് ചോദിച്ചാ
ഇങ്ങോട്ട് വാ, ഇവിടെ ഉണ്ട്
മനസ്സാ ഇവിടെയൊക്കെ പെറ്റ് മറുട്ടി ചാടിന് മുന്നേ തന്നെ ബൈക്ക് വെച്ച് കുട്ടികളെ കൊണ്ടുകൊടുക്കുന്നത് 1200 ഒരു കിലോ ആട്ടർസി തമിഴ്നാട് 1200.
പല വെൽഡും ഉണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മുന്നൂറിൻ്റെ അടുത്തുണ്ട്, കുഞ്ഞുകോയാക്കാൻ്റെ അടുത്തുണ്ട്.
ഇതിൻ്റെ പേര് പറയാൻ നിൽക്കണ്ട, ഒരൊറ്റ കൊട്ട തൊട്ട് പോട്.
ആ പത്ത്
ബൈക്കിൾ ചിട്ടമാതിരി എൻ്റെ ആൾക്കാരെടുത്തിട്ടുണ്ടെന്ന് പറയാം, അത് പറഞ്ഞു കൊടുക്കുക.
നിലവാരമുണ്ട്.
എൻ്റെ ആൾക്കാർ വേറെയുള്ളോ, ഇത് കുഞ്ഞുകോയന ആളല്ലല്ലോ. ഓ കുട്ടിയെ കുഞ്ഞിക്കോയൊക്കെ അവിടെ ഉണ്ടടാ. ഒരു ചെറിയ പജ്ജമാണെങ്കിൽ ആ ബജ്ജൊന്ന് ഒഴിവാക്കി കൊടുക്കണേ കൈമാരെ. ഏയ് ഏയ് ആ ബജ്ജൊന്ന് മാറ്റി കൊടുക്കേ, ആ ബജ്ജൊന്ന് മാറ്റി കൊടുക്കുക. ആൾക്കാരൊന്നും പോരട്ടെ, അവിടെ പൈക്കൊക്കെ നിൽക്കുന്ന ആൾക്കാരുള്ളത്. അല്ല ബജ്ജ് തടുത്ത മനസ്സിന് പോരാൻ പറ്റുമോ? കാക്കാ ഇയാളെ തോണ്ടിക്കാണ്ട് ചോടിലേസ കമ്മി. ഇയാളെ ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു.
എനിക്ക് അതിനാണെങ്കിൽ മതിയായി.
ഇതെങ്ങനെ 21 ചോദിച്ചോണ്ട് അതിന് ഇതാ 6 മാസം കഴിഞ്ഞ്
ഇതിന്റെ ഒരു മാതൃ എന്താ പറയണ്ടത്?
ഇവിടെ അവിടെയും കൂടി ആക്കണ്ട, ഇവിടെ അവിടെയും കൂടി ആക്കണ്ട. പറ്റും കൂടി 21 ഉറുപ്പ്യ വരും.
എത്ര?
21 ഉറുപ്പ്യ ഒന്ന് പറ്റുമോ?
20 പിന്നെ ചെനല്ലെങ്കിലോ?
പക്ഷെ ആ
ഇത് ചെനല്ലെങ്കിലോ എന്താ? അല്ല അത് മുകളിൽ പോരെ.
പറ്റുമോ?
ഇതിനൊക്കെ 21-ന് പറ്റും. 1,21,000 വെക്കും കുഞ്ഞിക്കോയ പറ്റും.
കഴിച്ചിട്ട്
1,21,000 വെക്കും ഇതിനേട്ടോ.
കഴിച്ച് കഴിച്ച്
ഇതേ ഇച്ചറിയാം ഇതെന്താ മുതലെന്ന്. ഇതാണ് നിങ്ങള് ഇതേമാതിരി ഒരു മോകാലക്കുട്ടി, ഒരു മോകാല മൂരിക്കുട്ടി, 6 മാസം പൂർത്തിയായ, രണ്ട് കണ്ണത്തരത്തിനും ഈ പുള്ളില്ലേ, രണ്ട് കണ്ണത്തരത്തിന് പുള്ളില്ല ഒരു മോകാലക്കുട്ടി, രണ്ട്.
കൊടുക്കല്ലേ കൊടുക്കല്ലേ, എനിക്ക് വേണം.
ചെനല്ലെങ്കിലേ
തിരുവനന്തപുരത്ത് പോട്ട്, പശു തിരുവനന്തപുരത്ത് പോട്ട്. ഇതിനെ എന്റെ വീട്ടിൽ കൊണ്ട് ചെന്നാൽ എന്റെ പെണ്ണുമുള്ള എന്നെ അങ്ങ് ഇറക്കി വിടും.
നിങ്ങളെ പെണ്ണുങ്ങളെ ഇറങ്ങി 4 പെണ്ണ് ഇവിടുന്ന് കെട്ടിച്ചൊരു കുഞ്ഞിക്കോയ.
ആ
നിങ്ങളെ പെൺപിള്ളകളെ ഇറക്കി വിട്ട 4 പെണ്ണുങ്ങൾക്ക് ഇവിടുന്ന് കെട്ടിച്ചൊരു കുഞ്ഞ്.
എനിക്ക് ഒരെണ്ണത്തിന് ഒറ്റാളെ കഴിവില്ല. അപ്പൊ പിന്നെ നാലെണ്ണായ എങ്ങനെ അത് പൈസ
സെഞ്ചിൽ ഇതൊക്കെ എന്താ നിങ്ങൾ? ആ പിന്നെന്താ നിങ്ങൾക്ക് പോറ്റാൻ കഴിയില്ലെന്ന് പറയുന്നത്?
ഇത് നെടുമങ്ങാട്ടിക്കല്ലേ തിരുവനന്തപുരം അല്ല, ഞമ്മക്കറിയണ സ്ഥലമാണ്.
നിങ്ങളെന്തിനാ അയാളെ സ്ഥലം പേരൊക്കെ ചോദിച്ചാണ്? അത് ഞാൻ വരുത്തി കൊടുത്തത്. നിങ്ങൾ നാട് മുഴുവൻ നടന്ന് പെണ്ണിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തിനാ?
അവൻ അടുത്ത പെണ്ണേട്ടനല്ലേ.
അല്ല ഇയാൾക്ക് എത്ര?
നിങ്ങളെ കന്നാലി മേടിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ പണി ചെയ്യുന്നത്?
ഇയാൾക്ക് എത്ര? മലപ്പുറം അല്ല പാലക്കാട്.
എന്തേ vaniyamkulam.
ആ യൂട്യൂബ് കൂടെ ഉണ്ടല്ലേ? ആ
ആ ആ അമ്മ കേൾക്കണതേ, നടന്ന് കിട്ടുമ്പോൾ നോക്കണ്ടേ.
ഇന്ന് പറഞ്ഞ തീക്കൻ അവിടെ അപ്പുറത്ത് കെട്ടിക്കണം.
ആ നടന്ന് കെട്ടുമ്പോൾ നോക്കണേ.
ഇത് കൊണ്ടാ
നിലവിൽ 5 എണ്ണം ഇഞ്ച് അറിവിലുണ്ട്.
പോട്ട് പോട്ട് പോട്ട്.
ഇത് കൊണ്ടേ.
ആള് ഇങ്ങനത്തെ കൊത്തളാറുണ്ട് കാര്യമില്ല.
ഇത്
ഇത് കൊടു കൊടു.
അതെ ഇതൊക്കെ
എന്നിട്ട് പറഞ്ഞു 4000 രൂപ കൊടുക്കണം, പറ്റുമോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു കാര്യം ഞാൻ തന്നേക്കാം. ഞാൻ ഒരു കച്ചവടം കാണിച്ചു തരാം. ഇങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ.
ഇതിന്റെ മൂടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞാൽ മതി.
അത് പജ്ജാളോ പെണ്ണാളോ മൂട് മൂരിയല്ലേക്കാ.
ഇതിന്റെ മൂട്ടുക്കും മേത്തുക്കും.
ആ നോക്കി,
5 ലിറ്റർ പാൽ ഇപ്പോഴും കറന്നോളൂ. ഇനി വരി, ഒരു കാര്യം പറയട്ടെ.
ഇതുണ്ടെങ്കിൽ ഇത് ആലുംപാട് തൂങ്ങിയതല്ല കേട്ടോ, ആലുംപാട് തൂങ്ങിയതല്ല, ആലുംപാട് തൂങ്ങിയതല്ല.
ഞാൻ അയച്ചാണ് കഴിച്ചാണ് കാക്ക, അയച്ചാണ് കാക്ക.
ആ വേണ്ട വേണ്ട,
നിങ്ങൾ ഞാൻ അഴുകിയെന്ന്,
ശരിയല്ല.
നിങ്ങൾ അഴുകിയെന്ന്.
പറ പൈസ ഇപ്പൊ കഴിക്കണ്ടാവില്ല.
ആ
10-ഓ 15-ഓ തരും, പിന്നെ രണ്ടാഴ്ചക്ക് അത് വേണ്ട, ഇത് വേണ്ട.
ആ
അത് ചവിട്ടും കാക്ക, നിങ്ങൾക്ക് പറ്റില്ല. പെറ്റ ചവിട്ടും. അപ്പോൾ മഞ്ഞത്തി തെറ്റിപ്പോവും. അപ്പോൾ 5 എണ്ണത്തിന് 6 എണ്ണാവും, വേറെ കെട്ടേണ്ടി വരും. ഇപ്പം അഞ്ചറിവിൽ നിലവത്തിൽ നിങ്ങൾക്ക് 5 എണ്ണം ഉണ്ട്.
ആ പോട്ട് പിടി, അത് പിടി, അത് പിടി. തിരുവനന്തപുരക്കാരൻ വന്ന ഒരു കച്ചവടം നടത്തണ്ടെന്ന് വിചാരിച്ചാൽ നടക്കും.
തിരുവനന്തപുരക്കാരനെ ഇവിടെ ഈ മണ്ണ് chattiparamba മണ്ണ് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഈ കുഞ്ഞിക്കോയാണ്.
ഞാനും തിരുവനന്തപുരത്താണ്.
ഇപ്പം അവിടെ എല്ലാ പറമാണിമാരും പറയുന്നത് ഞാൻ അയാളെ വരുത്തിയത്, മറ്റേ വരുത്തിയത്. നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ പിടിച്ച് നാറ്റ അവിടെ 100 ആൾക്കാരുണ്ട്.
ആര്? കല്ലമ്പലം എവിടെ?
28 നാവായിക്കുളം, കല്ലമ്പലം, ആലങ്കോട്, ആറ്റിങ്ങൽ തന്നെ.
28-ലാണ് എൻ്റെ വീട്.
അവിടെയൊക്കെ പെണ്ണ് കെട്ടിക്കണു മനസ്സാ.
ആ
ഇയാളോട് വെറുതെ പറയാ, 5 പെണ്ണുങ്ങൾക്ക് ഇയാൾ 5 അറിവിലുണ്ട്.
സത്യം സത്യമാണ് ഈ പറഞ്ഞ സത്യമാണ്.
അത് ഇയാളോട് തന്നെ ചോദിക്കണോ?
എനിക്കറിയില്ല, അള്ളാഹുവിനെ അറിയില്ല.
അതെങ്ങനെ ഉള്ളത് അയാൾ പറയോ? 5 പെണ്ണുങ്ങൾ ഇയാൾക്കുണ്ടത്.
28-ലാണോ? 28-ലാണോ? 28-ൽ എവിടെ അറിയാം? ആരറിയാം?
പിന്നെ ഈ വർത്താനം കൊണ്ട് കാര്യമില്ല.
ഞാനവിടെ ഉണ്ടായിരുന്നേ, ആരെയും അറിയില്ല.
നിങ്ങൾക്ക് ഇതിലേതാ കൊണ്ട് നോക്കി. ഏയ് നമ്മളെ കുട്ടികളെ അരിവാകാൻ റേഷൻ പിടിക്കണം ഒന്ന് നോക്കി.
അത് ചിറങ്ങ് അങ്ങല്ലേ, അത് ചിറങ്ങ് ഇവിടെ ഇല്ല. ആറ്റിങ്ങ കല്ലമ്പലം ആറ്റിങ്ങ
ഇത് പാരിപ്പള്ളിൻ്റെ അടുത്ത് 28.
പെറ്റ ബജ്ജ് വിടുന്ന നിങ്ങൾ കണ്ടോ? ഇപ്പൊ പെറ്റ ബജ്ജ് വിടുന്ന നിങ്ങൾ കണ്ടോ? പ്രസവിച്ച ഇവിടെ നോക്കണേ, പ്രസവിച്ച ബജ്ജ് അല്ല ഇപ്പൊ നിങ്ങൾ വന്നിപ്പോ തോത്തുന്ന് വാങ്ങിക്കൊണ്ടിരുന്നത് ഇവിടെ
പ്രസവിച്ചോ? ഇവിടെ പ്രസവിച്ചോ? നോക്കുന്ന കൊണ്ടുവരട്ടെ,
കാണിച്ചടി നിങ്ങൾക്ക് ചിലവൊന്നുമില്ല. എന്താ
പൈസ ഇല്ല.
പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ കൊത്തമ്പാലിപ്പൊടി എടുത്തേച്ചോളി. അതാ അത് കുട്ടി ഇതാ ഞാൻ ഇപ്പൊ പോയിട്ട് മേടിച്ചോളൂ. നിങ്ങൾ ഇപ്പൊ പറഞ്ഞേ ഇങ്ങോട്ട് അതാ ഇപ്പൊ വീട്ടിൽ നിന്ന് കൊണ്ടുവരാ. നിങ്ങൾ വന്നപ്പോ ഇല്ലല്ലോ.
ഇവിടെ ഇത്രയും കച്ചവടം ആൾക്കാർ വന്നത് ഇത്രയും കൂടി നിന്നിട്ട് ഒരാൾ മേടിക്കാനില്ലേ?
ഒരാൾ കുറച്ചിന്റെ സർക്കസിന് കൂടിയതല്ല, കുഞ്ഞിക്കോന്റെ മുതലിന്റെ പവറിന് കൂടിയതാണ്. നിങ്ങളെന്താ തിരുവനന്തപുരത്ത്?
ഞാൻ 6 പശു നിങ്ങളെ മേടിച്ച് 2 കാളയും മേടിച്ച് 8 എണ്ണം മേടിച്ചിട്ട് ഒരു പശുവിനെ മേടിക്കാനുള്ള ആരും ഇവിടെ ഇല്ലേ?
ആ ആ ഇവിടെ എത്ര ആൾ എണ്ണം വിറ്റു?
ആ
45 ബൈക്കുണ്ട്. എത്ര എണ്ണം ഇവിടെ? നിങ്ങൾ എന്താ ഈ പറയണേ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇന്റെ രണ്ട് പോക്കറ്റ് ഒരു കീശി നിറച്ച് പണ.
ഇല്ല.
രണ്ട് പോക്കറ്റ് അതോ അത് 80 ഉറുപ്പാണ്.
ഇതെന്തേലും വേണം? ആ 80,000 35,000 രൂപ എന്നാ തരുമോ?
എന്റെ 50,000 ഒന്നാ പിടിച്ചാ. ആ
ഇങ്ങോട്ട് കേട്ട്, പാൽ എത്ര ഉണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല.
വേണ്ടേ?
പൈസ പിടി,
ആ പൈസ പിടി.
അത് നോക്കാതല്ല കച്ചവടം. ആ വാങ്ങിക്കോ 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 വാങ്ങേ.
ആ വണ്ടി കൊണ്ടുപോകില്ല.
വണ്ടിയൊക്കെ വേറെ അല്ലെങ്കിലും വിളിച്ചോ.
അല്ല, വലിയ വണ്ടി പൈസ വണ്ടി കൊണ്ടുപോകില്ല. പല്ലൊക്കെ തന്നെ പശു കൊല്ലാണ്. പക്ഷേ വേറെ കുഴപ്പമുണ്ട്, വണ്ടി കൊണ്ടുപോകില്ല.
നിങ്ങൾ വണ്ടി മറ്റും ഒക്കെ അതിന്റെ മൂക്ക് പൊളിഞ്ഞ് പൈപ്പറക്കട്ട പാർട്ടിൻ്റെ കുറേ എപ്പോൾ കൊടുത്തിട്ടുള്ളൂ. 5 10 നിങ്ങൾ വരുമ്പോ വേണ്ടോ? ഉണ്ടോ? ഇതാണ് കുഞ്ഞിക്കോയന്റെ ഓറട്ടോ.
പശു ഇല്ല, ഇല്ല.
ഞാൻ വിളിച്ചാൽ വരാത്തത് ഇവിടെ ആരുമില്ല. ആ എന്നാ പോരെ നിങ്ങൾക്ക് വണ്ടി അടിച്ച്.
ഷാജി ഇങ്ങോട്ട് വരട്ടെ, നോക്കട്ടെ. വണ്ടി ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് പറ്റുമെങ്കിൽ കുഴപ്പം നോക്കാം.
ആ ആ പറ്റെങ്കിൽ വണ്ടി കയറി വെച്ചാൽ നിങ്ങളെ എത്ര
വണ്ടി ഇവിടെ ഏത് വണ്ടിയാണ് വേണ്ടത്? വണ്ടിക്ക് ബേജാറില്ല.
വണ്ടിയൊക്കെ ഏത് വണ്ടി നമ്മൾ വിളിച്ചോട്
ആ വണ്ടി കയറില്ല.
ചെറുതും വലുതൊക്കെ ഉണ്ട്.
അല്ല, വേറെ കുഴപ്പമുണ്ട്, അതിന് വാടകയും കൂടെ കൂടുവേ.
ഒന്ന് വിളിച്ച.
എവിടേക്കത്?
ഇത് 350 കിലോമീറ്റർ ഉണ്ട്.
ആ തിരുവനന്തപുരം.
ആ
തിരുവനന്തപുരല്ലേ?
ആ
തിരുവനന്തപുരം.
ഇതാ കൊണ്ടത്.
ഇതല്ല കന്ന് പുള്ളുണ്ടാവും വണ്ടിയിൽ.
ഇതല്ല,
ആ
ആ ഒരു പച്ചിനെ തിരുവനന്തപുരത്തേക്ക് പോയ അയാൾ പിന്നെ കുഞ്ഞിക്കോയനെ അയാൾ
കിലോമീറ്റർ 40 50 ഇങ്ങനെ വെച്ച് പോകും. 40 50 30 35 അങ്ങനെ വെച്ച് പോകും. കിലോമീറ്റർ പോകും.
50 കിലോമീറ്റർ അല്പം
എല്ലാ കിലോമീറ്ററിന് ഉറുപ്പ്യ.
കഴിഞ്ഞ ആഴ്ച മഞ്ചേരി വന്നു.
എത്രയാ വേണ്ടെങ്കിൽ.
ഓരോ വണ്ടിക്കനുസരിച്ചുണ്ടാവും.
ആ അതുണ്ടോ?
ആ
അപ്പം ഇനി ഇവനെ അവിടെ കൊണ്ടുപോകട്ടാ. 28-ൽ ഇവനെ വരെ കൊണ്ടുപോകണം.
അത്
നാവായിക്കോളം അറിയില്ലല്ലോ എനിക്ക്. പാരിപ്പള്ളി അറിയോ? 28 കല്ലമ്പലം അറിയോ? ഇല്ലല്ലോ.
ഇതെല്ലാം നമ്മളെ സ്ഥലം തന്നെ.
ഇല്ല, ഇയാളെ എവിടെയുള്ള?
കല്ലുവാതുക്കൽ അറിയോ? അറിയില്ല.
ഇതെല്ലാം എൻ്റെ സ്ഥലമാണ്. ഈ പറഞ്ഞ ഇത്രയും സ്ഥലം പറഞ്ഞത് എൻ്റെ സ്ഥലമാണ്.
അല്ല, ഇത് ഏത് സ്ഥലത്തുള്ള ഇയാൾ?
ചാത്തന്നൂർ അറിയോ? അറിയില്ല.
അപ്പൊ നടന്ന് പെണ്ണെട്ടണോനെ എല്ലാ ലോകവും അറിയും.
ഇത്തിക്കര
ഇതെല്ലാം ക്യാമറ പിടിക്കാണ്.
അല്ലേ? അത് ക്യാമറ പിടിച്ചല്ലോ, പിടിച്ചണം, ക്യാമറക്കാർ പിടിച്ചണം.
ഇത്തിക്കര ഓക്കെ
ഒരു മനുഷ്യന് 5 പെണ്ണിട്ടിയാൽ നാട് മുഴുവൻ എല്ലാവരും അറിയില്ല, ഇനി ആരും അറിയില്ല.
4 പെണ്ണ് ഇസ്ലാമിന്റെ നിയമപ്രകാരം 4 കെട്ടാം.
4 കേട്ടോ, ഇത് 5 എണ്ണം നിലവിൽ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ. ഇത് കേക്ക്.
5 നിലവിലുണ്ടോ?
പിന്നെ നിങ്ങൾക്ക് ലോകം മുഴുവൻ നിങ്ങൾക്ക് പറഞ്ഞ് നിലവിലുണ്ട്, നിലവിൽ.
5 നിലവിലുണ്ടോ? പക്ഷെ അതിൽ ഒരെണ്ണം നിങ്ങൾ ഇടപാട് തീർക്കണം കേട്ടോ. ഒരെണ്ണം തീർത്തിട്ടുണ്ട് നാലെണ്ണത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകും.
കൊല്ലത്തുനിന്ന് അങ്ങോട്ട്,
അതിൻ്റെ അതിനെ തീർക്കുക. ഒക്കെ നല്ല നല്ല കുട്ടികളാ, പിന്നെ അതിനെ ഒഴിവാക്കുക.
കൊല്ലത്തുനിന്ന് അങ്ങോട്ട് തിരുവനന്തപുരം വരെയുള്ള അങ്ങാടികളുണ്ട്.
നിങ്ങൾ തോണ്ടിയിട്ട് ഇഞ്ചി കുപ്പായം കീറിട്ടോ.
നിങ്ങളെ മോനെ ഒന്ന് വിളിച്ചാണീ.